നമ്മോടൊപ്പം സി കെ ശശീന്ദ്രൻ, മുതിർന്ന സി പി I M നേതാവ് കൂടി ചേരുകയാണ്. ശ്രീ സി കെ ശശീന്ദ്രൻ, വളരെ ഗൗരവമായ ആരോപണം. ഇപ്പോൾ നിങ്ങളൊക്കെ പൊതുപ്രവർത്തനം നടത്തുന്നു, അത് വളരെ സാത്വികമായാണ്, നമുക്കൊക്കെ അത് നേരിട്ട് ബോധ്യമുള്ളതാണ്. പക്ഷേ പൊതുപ്രവർത്തനത്തിൻ്റെ മറവിൽ കോൺഗ്രസ്സിലെ ചിലർ നടത്തിയിരിക്കുന്ന വലിയ ക്രമക്കേടുകൾ, രണ്ട് ജീവനുകൾ അതിൻ്റെ പേരിൽ പൊലിയേണ്ടി വരുന്നു. ഈയൊരു സാഹചര്യം ഇപ്പോഴിതാ I C Balakrishnan D C സിക്ക് നേരിട്ട് ഈ വിജയൻ വഴി നൽകിയ കോഴപ്പണത്തിൻ്റെ കൂടുതൽ വിവരങ്ങളാണ് പുറത്തെത്തുന്നത്. Shri C K Saseendran, Isaac Thamarachal എന്ന കോൺഗ്രസ് നേതാവാണ് പറയുന്നത് പതിനേഴ് ലക്ഷം I C Balakrishnan നൽകിയെന്ന്. നേരത്തെ പത്ത് നൽകിയ മറ്റൊരാൾ പറഞ്ഞിരുന്നു.
കൂടുതൽ വസ്തുതകൾ പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. രണ്ടര കോടി രൂപയുടെ വലിയ ഒരു കൊള്ളയായിരുന്നു ജോലിയുടെ പേരിൽ പാവപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും മേടിച്ചിരുന്നത്. അവരെല്ലാം കോൺഗ്രസ് പ്രവർത്തകരുടെ മക്കളോ അനുഭാവികളോ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പാർട്ടിയും ഭൂരിപക്ഷം പേരും കോൺഗ്രസ് തന്നെയായിരുന്നു കാണാൻ കഴിയും. നേരത്തെ വിഷയം ഉയർന്നു വന്നപ്പോൾ അന്നെല്ലാം ഭരണ അവരുടെ എം എൽ എ എന്നുള്ള സ്ഥാനവും കോൺഗ്രസിന്റെ കെ പി സി സി പ്രസിഡന്റും ഒക്കെ സഹായിച്ച് ഈ കാര്യങ്ങളെല്ലാം തേച്ചു മാറ്റി കളയാനാണ് ശ്രമിച്ചിരുന്നത്. ഒരു ഗതിയുമില്ലാത്ത അവസ്ഥയിലാണ്, നിസ്സഹായാവസ്ഥയിലാണ് എം എൻ വിജയൻ ആത്മഹത്യ എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതോടുകൂടിയാണ് പഴയ കാര്യങ്ങളെല്ലാം വെളിച്ചത്ത് വരാൻ തുടങ്ങിയിരിക്കുന്നത്. ഒരു കാര്യം വിളിച്ചിട്ടുണ്ട്. ഇനി മറ്റു ചില ആൾക്കാർ അന്വേഷണത്തിന്റെ ഭാഗമായി ഗവൺമെന്റ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ വെളിച്ചത്ത് വരുമെന്ന കാര്യത്തിൽ സംശയവുമില്ല. അതുകൊണ്ട് ശക്തമായ പ്രക്ഷോഭമാണ് സി പി എമ്മിന്റെയും കോൺഗ്രസിനകത്ത് തന്നെ.
അത് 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 ഞങ്ങൾ കണ്ടു. സി പി I എമ്മിൻ്റെയും ഡിവൈഎഫ്ഐയുടെയും ഒക്കെ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും ഞങ്ങൾ കണ്ടു. സി കെ ശശീന്ദ്രൻ അടക്കമുള്ളവരുടെ പ്രതിഷേധങ്ങൾ ഞങ്ങൾ കണ്ടു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം, ഈ വിഷയത്തിൽ ഈ ഇതിൽ മേൽ ഉണ്ടാകുന്ന അന്വേഷണങ്ങളെ അട്ടിമറിക്കാൻ കൂടി പുതിയ നീക്കം. നേരത്തെ താങ്കൾ പറഞ്ഞു K P C C president മുതൽ ഇങ്ങോട്ടുള്ളവർ ഈ സംഭവത്തെ മറികടക്കാനുള്ള ശ്രമം നടത്തി അതിന് ഇരയായതാണ് വിജയനും മകനും എന്നുള്ളത്. പക്ഷേ ഏറ്റവും പുതിയ വിവരങ്ങൾ വരുന്നത് ഈ പലരെയും കണ്ട് ഈ കേസ് അട്ടിമറിക്കാനുള്ള നീക്കം I C Balakrishnan നേതൃത്വം നടക്കുന്നു എന്നുള്ളതാണ്. കാരണം വിജയൻ്റെ കുടുംബം, വിജയേട്ടൻ്റെ കുടുംബം ഇപ്പോൾ നേരത്തെ ഇന്ന് വാർത്താ സമ്മേളനം നടത്താനിരുന്നതാണ്, അത് പെട്ടെന്ന് മാറ്റുന്നു. സി കെ ശശീന്ദ്രൻ,
അതെ, കേസ് തേച്ചുമാറ്റി കളയാനും അട്ടിമറിക്കാനുമുള്ള വലിയ നീക്കമായിരുന്നു നേരത്തെ നടത്തിയിരുന്നത്. വിജയന്റെ മരണം, വിജയന്റെ കുടുംബത്തിന്റെ മരണം എന്ന് പറയുന്നത് വിജയൻ ആത്മഹത്യ ചെയ്തതോടൊപ്പം തന്നെ മകൻ എന്ത് സംഭവിച്ചു എന്ന അന്വേഷണത്തിൽ വെളിപ്പെടുത്തേണ്ടതാണ്. കാരണം അവനെ വീട്ടിൽ ശേഷം സംഭവിച്ചെന്നും കൂടി കോൺഗ്രസ് നേതൃത്വം മൗനം, അവർ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയുന്നില്ല. വയനാട്ടിലെ എം പി ഉണ്ട്,
ആ പ്രിയങ്ക ഗാന്ധി
എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയുകയോ
അവരടക്കം ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ടതാണ്. കാരണം ഒരു കോൺഗ്രസ് നേതാവിൻ്റെ കുടുംബമാണ് ഇത്തരത്തിൽ പൊലിഞ്ഞത്.
തീർച്ചയായും ശ്രീ സി കെ ശശീന്ദ്രൻ, താങ്കളുടെ ഫോണിൽ എന്തോ റേഞ്ചിൻ്റെ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നത്.
ദിവസം വിളിച്ചിട്ട് വരും ഗവൺമെന്റ് അന്വേഷണം
കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഇപ്പോൾ ഒരു ഐസക് എന്ന കോൺഗ്രസ് നേതാവ് തന്നെ പറയുന്നു പതിനേഴ് ലക്ഷം രൂപ നൽകുന്നു നൽകിയിരുന്നു. അത് നൽകിയത് ഡി സി സിക്കാണ്. അത് വിജയേട്ടൻ മുഴുകേനെയാണ് നൽകിയത്, I C ബാലകൃഷ്ണനാണ് നൽകിയത്. നേരത്തെയും ഇത്തരത്തിൽ പത്ത് ലക്ഷം നൽകിയവർ പറഞ്ഞിരുന്നു. ഇങ്ങനെ രണ്ടര കോടിയോളം രൂപയാണ് ഈ പാവം വിജയൻ എന്ന മനുഷ്യനെ മുൻനിർത്തി അവിടുത്തെ ഡി സി സിയുടെ തലപ്പത്തും കെ പി സിയുടെ തലപ്പത്തുമുള്ളവരുടെ അറിവോടുകൂടി വാങ്ങിയിരിക്കുന്നതെന്നാണ് തെളിയുന്നതും ആരോപണങ്ങളും. രണ്ട് ജീവൻ പൊലിഞ്ഞു.
അപ്പോ ഇത് വലിയൊരു തട്ടിപ്പിന്റെ വലിയൊരു ശൃംഖലയായിരുന്നു ഇത്. അത് പിന്നെ കോൺഗ്രസിന്റെ അധ്യക്ഷനും അത്.
തീർച്ചയായും സി കെ ശശീന്ദ്രനാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്.